രണ്ടാമത്തെ ബാച്ചിൽ, രണ്ടാമത്തെ ആണോ ഞാൻ മൂന്നാമത്തെ ബാച്ചാണോന്ന് അറിയില്ല. കണ്ടോ മുളകുകൾ വന്ന് കണ്ടോ, കമ്പിന് കമ്പ് മുളക്. ഏ ഒരു
ഇത് നമ്മളെ കുറച്ച് മരുന്നുകളാണ് കേട്ടോ. ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ് കേട്ടോ.
അതിൻ്റെ വീഡിയോസ്, ഫീച്ചറിൻ്റെ വീഡിയോസ് ഞാൻ വിട്ടായിരുന്നു. കണ്ടോ, നല്ല ഉഷാ, ഇത് മൂപ്പായിട്ടില്ല കേട്ടോ. കണ്ടോ, മൂപ്പില്ലാത്ത സാധനം. ഏ നല്ല വലിപ്പമുള്ള നല്ല ഗ്രോത്ത് ഉള്ള തെയ്യള അല്ല.
ഇത് നമ്മളെ കുറച്ച് മരുന്നുകളാണ് കേട്ടോ. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നാല് ദിവസം മുന്നേ നമ്മൾ ഒരു വീഡിയോ ഇട്ടായിരുന്നു, ഒരു കോഴിയുടെ കണ്ണിൽ കൊത്തിയിട്ട് കോഴിയുടെ കണ്ണൊക്കെ വീർത്തേനെ. അപ്പൊ ഇതിന് നാല് തരം മരുന്ന് ഇപ്പോൾ കൊടുത്താലാണ് ഇവരിപ്പോൾ ക്ലിയർ ആയി കിട്ടുള്ളൂ. ഒന്നാമത്തത് സിപ്ലോക്സ് ആണ്. ഇത് കണ്ണിന്റെ കേട് നമ്മൾ മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് എൻട്രോ ആണ്, പനി അതേപോലെ കഫക്കെട്ട് അങ്ങനെ സംവിധാനം അതൊന്നും വിളിച്ചല്ലേ ഒക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മളെ വിമറാളും അതേപോലെ മറ്റെന്താ പറയാ ഓസോവൈറ്റും പാടെ മിക്സ് ചെയ്തതാണ്.
അവിടെ സൂര്യാണ്.
ഏ ഇത് നമ്മൾ ഇവർക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ ഈ സാധനം മേടിച്ചിട്ടുള്ളത്. അപ്പൊ കണ്ണടഞ്ഞപ്പോൾ എന്തായാലും തീറ്റ ആ മാനപ്പ് മേടിച്ചതാണ്. ഇത് നമുക്ക് ഇതേപോലെ കുരിപ്പൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഇത് കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നല്ല റിസൾട്ടാട്ടോ. ഏ ഇതെന്തായാലും നല്ല റിസൾട്ടുള്ളൊരു മരുന്നാണ്. ഇതിന് മുപ്പത്തഞ്ച് രൂപയാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇത് എപ്പോഴും ഈ ഓർമ്മയിൽ വെച്ചോണ്ട് കുരിപ്പ് വന്നാൽ നമുക്കിത് ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അവരെ ഉഷാറായി കൊണ്ടുവരാൻ പറ്റും. അപ്പൊ എന്തായാലും ഇത് കണ്ണിന്റെ ഉള്ളിലേക്ക് തേക്കാനല്ല, കണ്ണിന്റെ ഉള്ളിലേക്ക് ഒറ്റിക്കാനല്ലാണ് സിപ്ലോക്സ്. ഇതിന്റെ മേലെ തേച്ച് കൊടുക്കാം. അപ്പൊ നമ്മൾ കോഴിനെ ഒന്ന് കാണാം. കണ്ടോ, കോഴി നല്ല ഉഷാറ് ആദ്യം ഉണ്ടാവുന്നു, നല്ല അവശയായി. കാരണം കണ്ണിന്റെ ഉള്ളിലാണ് കേട്. കണ്ണ് കാണാതെ ഇവർക്ക് തീറ്റ എടുക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ തീറ്റ കൊടുക്കണം. എല്ലാവരും മരുന്ന് കൊടുത്തു തേച്ച് കൊടുത്തു പറയും, പക്ഷെ നമ്മൾ തീറ്റ കൊടുത്താലാണ് ഇവര് സെറ്റാവുള്ളൂ. അപ്പൊ അതെല്ലാം പ്രത്യേകം, കാരണം കണ്ണ് കാണാത്തവർക്ക് തീറ്റ എടുക്കാൻ കഴിയില്ലല്ലോ. പണ്ട് ഇനി ഈ ഒരു ഉണ്ട ഉണ്ടോ, ഈ ഒരു ഇത് ഇവിടുന്ന് പഴുത്തതുണ്ടോ കാണല്ലേ, ഈ പഴുത്ത് പോന്നാലാണ് ഇതിന്റെ കണ്ണ് ഉഷാറാവുള്ളൂ. കണ്ണിന്റെ ഉള്ളിക്കല്ല കേട്. കണ്ടോ, കണ്ണുണ്ടോ, കണ്ണ് താഴത്താണ്. ഇവിടെ കൊത്തി കഴിഞ്ഞിട്ട് ഇത് പഴുത്ത് പോരണം. അപ്പൊ ഇനി എന്തായാലും നമ്മളിതിന് മരുന്ന് ഒഴിച്ചു കൊടുത്തിട്ട് പരമാവധി നോക്കി വെക്കും, എന്നെ കൊണ്ട് കഴിയണ പോലെയൊക്കെ. ഇതൊക്കെ ഇങ്ങനത്തെ ഞാൻ കുറേ മരുന്ന് വെച്ച് കൊടുത്തിട്ട് ശരിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനൊരു പനിയുണ്ട്, കഫക്കെട്ടുണ്ട്, അതേപോലെ തന്നെ ഈ ഒരു കേടൊക്കെ പാടായപ്പോൾ നമുക്കത് പ്രശ്നമാണ്. അപ്പൊ എന്തായാലും നമ്മൾ ആദ്യം ഇവർക്ക് തീറ്റ കൊടുക്കും, പിന്നെ മരുന്നുകൾ കൊടുക്കും. അങ്ങനെ വെച്ചാൽ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ് കേട്ടോ.
ഇതിപ്പോൾ നമ്മൾ മിക്സിയിൽ അടിച്ചു കൊടുത്തിട്ടുള്ള സാധനമാണ്. ഇത് സത്യം പറഞ്ഞാൽ ചോറാണ് കേട്ടോ. ഏഹ് അപ്പോൾ നമ്മൾ ചോറ് വല്ലാതെ കൂടുതൽ കൊടുക്കാമല്ലോ. കമോൺ പിടിക്കടാ. ഇനി ഇവരെ കൊടുക്കുമ്പോൾ കുറച്ച് റിസ്ക് ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ആളുകളെ ഇങ്ങനെ കൂട്ടി കൂട്ടി ആക്കുമ്പോൾ നമുക്ക് ഒന്നും നടക്കൂല. അപ്പൊ അത് ഞാൻ പ്രില്ലറിൽ ഒഴിക്കണേക്കാൾ നല്ലത് എളുപ്പമാർഗം ഇതാട്ടോ. അത് വേണ്ട വേണ്ട, നമ്മൾ വായ പൊളിച്ചിട്ട് കണ്ടോ, അതിനെ പേടിച്ചിട്ടാണ് ഇപ്പൊ ഈ കാട്ടുന്നത്.
കോയല്
നമ്മൾ തീറ്റ മരുന്ന് കൊടുക്കുമ്പോൾ എന്തായാലും തീറ്റ കൊടുക്കണം. തീറ്റ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഏത് രോഗങ്ങൾക്കും അവർക്ക് കുറച്ച് ഉഷാറായിക്കിടും. അത് നമ്മൾക്കും അങ്ങനെയല്ലേ. തീറ്റ നമ്മൾ എടുക്കാതെ, നമ്മൾ ഭക്ഷണം കഴിക്കാതെ വെറും മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ആകെ ക്ഷീണിക്കും.
ഇതിന്റെ സാനിന്റെ ഇതാണ് ഇപ്പൊ കാണുന്നത്.
അപ്പോൾ നമ്മളേ മുളക് നമ്മളെ ഹോപ്പിൻ്റെ മീറ്റിംഗ് പോയിട്ട് നമുക്ക് കിട്ടിയ തെയ്യാണ് കേട്ടോ. ഒമ്പത് തെയ്യെന്ന് ഇപ്പോഴും എട്ട് തെയ്യ് നമ്മളെ നിലവിലുണ്ട്. നന്നായിട്ട് വിളവെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇതാ രണ്ടാമത്തെ ബാച്ചിൽ, രണ്ടാമത്തെ ആണോ അത് മൂന്നാമത്തെ ബാച്ചാണോന്ന് അറിയില്ല. കണ്ടോ മുളകുകൾ വന്നിട്ടുണ്ടോ, കമ്പിന് കമ്പ് മുളക്. ഏഹ് ഒരു കേടും വന്നിട്ടില്ല. നമ്മളെന്തായാലും ഒന്ന് ശ്രദ്ധിച്ചാൽ ഒക്കെ നടക്കാവുന്നതാണ് എല്ലാത്തും. നമ്മളിപ്പോൾ പല പ്രാവശ്യം ഇപ്പോൾ ഇതൊന്നും ഓരോന്നും ഇങ്ങനെ നമ്മളെ ആവശ്യങ്ങൾക്കല്ലേ ഇപ്പം നമ്മളിതൊക്കെ ചെയ്യുന്നത്. മുളകുകൾ എടുത്തായിരുന്നു, ഇതൊന്നും മൂത്തിട്ടില്ല കേട്ടോ. അതൊക്കെ ഇപ്പോൾ മനസ്സിലായി. മൂപ്പുള്ള മുളകുകളാണ് ഇപ്പോൾ ഇതാ കണ്ടോ, ഇതാണ് ഇപ്പോൾ ഇതിൽ നല്ല മൂപ്പുള്ള മുളക് പറഞ്ഞത്. നമ്മളത് പൊരിച്ചാലുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റി സാധനം കേട്ടോ. ഏഹ് അടിപൊളി. നല്ല വല്ലാതെ എരിയില്ല, ഇന്ന് എരി കുറവുണ്ടെന്ന് പറഞ്ഞ പോലെ മുളകൊക്കെ കണ്ടോ നന്നായിട്ട് തൂങ്ങിക്കണു. ഒരുപാട് മുളക് നമുക്ക്. അപ്പോൾ ഒറ്റ തെയ്യ് മതി ശരിക്ക്. നമ്മളെ നിലവിൽ ഒരു വീട്ടിൽ മുളക് രണ്ട് തെയ്യോ അല്ലെങ്കിൽ ഒരു തെയ്യം ഉണ്ടായാൽ മതി. നിലവിൽ നമുക്ക് ഒരുപാട് മുളക് നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങൾ നടത്താൻ പറ്റും കേട്ടോ. പക്ഷെ എന്താ വെച്ചാൽ എല്ലാവരും ഒന്ന് നോക്കുക എന്നുള്ളതാണ്. ഇതിന് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്, അതിനിപ്പോൾ നോക്കണം. ഇതാണോ ഇതാണോ കേട് കണ്ടോ. അപ്പോൾ നമ്മളൊന്ന് നോക്കിയാൽ തീരാവുന്ന പ്രശ്നങ്ങളാണല്ലോ. പിന്നെ പ്രത്യേകം മഴക്കാലമൊക്കെ ആകുമ്പോൾ കണ്ടോ ഈ ഗ്രോ ബാഗുകളൊക്കെ ഇങ്ങനെ വെള്ളം വല്ലാതെ കൂടുതൽ ഇതൊക്കെ തരത്തിലാക്കുക. അപ്പോൾ നമുക്ക് സ്ലറി ഒഴിച്ചു കൊടുക്കാനും പാകത്തിനുള്ള വെള്ളം വരാനൊക്കെ സംവിധാനമുണ്ട്. അപ്പോൾ ഇതുമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇത് ഇതുമത്തെ ഏകദേശം നമ്മളിങ്ങനെ അറുത്ത് തീർത്ത് കഴിഞ്ഞിരിക്കുകയാണ് കണ്ടോ. ഇനി ഇതാ ഇത് മുതലാണ് ഒരുപാട് മുളക് വന്നിട്ടുണ്ട്. ഇനിയും കൂടുതൽ കൂടുതൽ മുളകുകളുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചെങ്കിൽ ഒരുപാട് നീളമുണ്ട് മുളക്, നല്ല വണ്ണവും വരുന്നുണ്ട്. ഏഹ് നമുക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കാനും പറ്റും. അപ്പം എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യത്തിന് ഇന്ന് വേണ്ട ആവശ്യത്തിന് കുറച്ച് മുളക് കൊണ്ട് എടുക്കുകയാണ്.
എല്ലാത്തിനും ഒരു രണ്ടെണ്ണം വെച്ചെടുത്താൽ തന്നെ നമുക്ക് മുളക് ഇഷ്ടം പോലെയാവും. ഇത് നമ്മൾ പൊരിക്കാനും കൂടി കണക്കാക്കിയിട്ടാണ് കേട്ടോ ഈ ഒരു എത്ര വലുപ്പത്തിൽ നമ്മൾ എടുക്കണത്. നമ്മളെ ആവശ്യങ്ങളാണല്ലോ ഇപ്പം നമുക്ക് കരുത്. ഇപ്പം നമ്മൾ കുട്ടികളെ കണക്കൂട്ടി വെക്കുമ്പോഴത്തേന് ഓലൊക്കെ ആദ്യത്തെ ആദ്യത്തെ വിളവിനാണ് ഓല് ആവേശം. ഇതൊന്ന് ആദ്യം വിളവെടുക്കുന്നതിൻ്റെ വീഡിയോസ് ഫീച്ചറിൻ്റെ വീഡിയോസ് ഞാൻ വിട്ടായിരുന്നു കണ്ടോ. നല്ല ഉഷാ, ഇത് മൂപ്പായിട്ടില്ല കേട്ടോ കണ്ടോ, മൂപ്പില്ലാത്ത സാധനം. ഏഹ് നല്ല വലിപ്പമുള്ള നല്ല ഗ്രോത്ത് ഉള്ള തെയ്യള അല്ല ദളാണ് കണ്ടോ. അതേപോലെ നമ്മൾ കുക്കുംബർ കുക്കുംബർ അതേപോലെ ഏകദേശം തീർന്ന ലക്ഷണമാണ്. എന്നാലും നമ്മൾ ഒന്നുകൂടി ശ്രമിക്കും, അടിപൊളിയാക്കി വരും. ഇതൊക്കെ നമ്മൾ കറിക്ക് വേണ്ടിയിട്ടാട്ടോ ഇത് ഉണ്ടാക്കണത്. കറിക്ക് ഉണ്ടാ ഇടാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് മൂപ്പ് കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല. ഇത് മൂപ്പ് കൂടുതലൊന്നുമില്ല, ഏഹ് എന്നാലും കുഴപ്പമില്ല. ഇത് നമ്മളെ തിരൂര് അല്ല തൃശ്ശൂരുള്ളൊരു ചേച്ചിനോട് ഇതേപോലെ നമ്മളെ വീഡിയോസ് കണ്ടിട്ട് കക്കരി ഉണ്ടോ ചോദിച്ചായിരുന്നു. ഒരു ആറെണ്ണം കൊടുത്തേക്കാനാണ് പറഞ്ഞത്. ആറെണ്ണം ഇപ്പം ഞാനിങ്ങനെ പലവട്ടം നിർത്തപ്പോഴും നിർത്തുമ്പോഴും നമുക്ക് ഇവിടെ തന്നെ അയച്ചു കൊടുക്കാനുള്ള നമ്മളെ സമയം അതേപോലെ പറ്റാത്തൊരു സമയത്ത് കാരണത്താൽ പറ്റിയില്ല. അതിനൊരു മൂന്നെണ്ണം കൂടി നാളെ വിളവെടുത്തിട്ട് ഒരു ആറെണ്ണം അവർക്ക് അയച്ചു കൊടുക്കാനുണ്ട്. അതേപോലെ നമ്മളൊരു കെരു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞത് നമ്മൾ പയറിൽ മുഞ്ഞ നന്നായിട്ട് കയറിക്കണമെന്നുള്ളത്. പയറ് നന്നായിട്ട് തന്നെ മുഞ്ഞ കയറി. ഏഹ് വീണ്ടും നമ്മളിതാ പയർ വിളവെടുത്തിട്ടുണ്ട്. ഇനി മുഞ്ഞക്കുള്ള ആദ്യം മരുന്ന് കൊടുക്കണം. പെട്ടെന്നാണ് അവരെ ആക്രമണം. ഏഹ് അപ്പോൾ നമ്മൾ ഓരോന്ന് ഓരോന്നിങ്ങനെ ശ്രദ്ധയിൽ വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഇതേപോലെ നല്ല നോക്കണം. ഏഹ് എല്ലാ ദിവസവും നമ്മളിതിൻ്റെ അടുത്തെത്തണം. ഇതോ പയറ് തെയ്യ തെയ്യ കിട്ടിയാണ്. പിന്നെ ആദ്യം രണ്ടാമത് വിളവെടുക്കണതിൻ്റെ വെണ്ട വീഡിയോസ് വിട്ടായിരുന്നു. ഇനി ഇതാ വീണ്ടും നമുക്കിതാ വെണ്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വീഡിയോസ് ചിലപ്പോൾ ഇതിൻ്റെ വന്നോളണമെന്നില്ല. കാരണം എപ്പോഴും എപ്പോഴും വീഡിയോ എടുത്തിട്ട് നമ്മൾ ആരെയും തളർത്തുന്നില്ല. നമുക്കെന്താ വെച്ചാൽ ഇനി ഇങ്ങനെ കിട്ടുന്നത് കിട്ടുന്നതിനനുസരിച്ച് നമ്മളിങ്ങനെ എടുക്കും. അതേപോലെ നമുക്ക് ആവശ്യത്തിനുള്ളത് മുളക് ഇതാട്ടോ. ഇത് ഹോപ്പിൻ്റെ മീറ്റിംഗിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ്. ഏഹ് അതിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇതാ കാണാൻ പറ്റും ഇപ്പോൾ കണ്ടോ. ആവശ്യത്തിനുള്ള ഇറക്കാന്നുള്ളതാണ്. അതേപോലെ അമര അമരൊന്ന് പ്രാവശ്യം ആകെ അഞ്ചാറെണ്ണുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മളെ ഓരോരോ പരിപാടികൾ കേട്ടോ. ഒക്കെ ഒന്ന് ശ്രമിക്കുക. ഇതൊക്കെ ഇപ്പം നമ്മൾ ഒരു ദിവസത്തേക്ക് വേണ്ട സാധനങ്ങളാണ്. ഇഷ്ടംപോലെ സാധനമായില്ലേ. കറിക്കായി, ഉപ്പേരിക്കായി, ഏതാ രണ്ട് ദിവസത്തെ കറിക്കായി, രണ്ട് ദിവസത്തിന്റെ ഉപ്പേരിക്കായി, ആവശ്യത്തിന് മുളകായി. ഇതിൽ തക്കാളി വരാണ്ട് ഇപ്പം കണ്ടോ, തക്കാളി ഇതാ തക്കാളികൾ വരാൻ നിൽക്കണു. ഏഹ് മുളകുകൾ, വെണ്ടകൾ, പീച്ചല്, പാവല്, പടവ, പാവല ഇറക്കാണ്ട്, പടവല ഇറക്കാണ്ട്, ഓരോന്ന് ഓരോന്നായിട്ട് അതിന് ബാച്ച് ബാച്ചായിട്ട് നമ്മളിങ്ങനെ കൊണ്ടുവരും. ഒന്ന് ഓരോ എല്ലാ ദിവസവും ഒന്നിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമല്ലേ. അപ്പം അത് വേണ്ടാന്ന് കരുതിയിട്ട് നമ്മളെ കാര്യങ്ങൾ നടക്കണം. ഇനി ചേനുണ്ട്, ചേമ്പുണ്ട് കണ്ടോ.
അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഉപകാരപ്പെടുന്നുണ്ട് എന്ന് തോന്നുകയെന്ന് വെച്ചെങ്കിൽ പരമാവധി മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. ഇതിലുള്ള ഒരുപാട് കുറവുകളുണ്ടാവും, അതെന്തായാലും നിങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന് നമ്മളെ സഹായിക്കും ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം.